ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യക്കാരാണ് മക്കക്കാർ. അവർക്കറിയാം ഇത് പരിശുദ്ധമായ ഭവനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോഴേക്കും അവരിൽ ശിർക്ക് സംഭവിച്ചു. അംർ ഇബ്നു ലുഹയ്യാണ് ആദ്യമായിട്ട് മക്കക്കാരിൽ ശിർക്ക് കൊണ്ടുവന്നത്. അവർ മുസ്ലിമീങ്ങളാണ്. മക്കക്കാരും പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്. ആദ്യമായിട്ട് മക്കക്കാർക്ക് ശിർക്ക് പരിചയപ്പെടുത്തുന്നത് അംർ ഇബ്നു ലുഹയ്യാണ്. അംർ ഇബ്നു ലുഹയ്യ ഷാമിലേക്ക് പോയി കച്ചവട ആവശ്യത്തിന് വേണ്ടി. നമ്മൾ ഈ അസ്ല് പഠിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് ഈ മുശ്രിക്കാക്കലും കാഫറാക്കലും, അല്ലെങ്കിൽ ഇന്നാണ് മുശ്രിക്കാണ് ശിർക്കാണെന്ന് പറയുമ്പോൾ എന്തിനാ മുസ്ലിമീങ്ങളെ കാഫറാക്കുന്നത്, എന്തിനാ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നത്, എന്തിനാണ് അവരൊക്കെ മുസ്ലിമീങ്ങളല്ലേ എന്ന ധാരണയിൽ എല്ലാവരും ഒന്നാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലും യുദ്ധം ചെയ്തത് പാരമ്പര്യ മുസ്ലിമീങ്ങളോടാണ്. വിശ്വസിച്ചേ പറ്റാ, ചരിത്രപരമാണ്, നിഷേധിക്കാൻ കഴിയില്ല, നിഷേധിക്കാൻ കഴിയില്ല. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതും അള്ളാഹു കാഫിർ എന്ന് വിളിച്ചതും ഖുർആൻ അള്ളാഹ് കാഫിർ എന്ന് പറഞ്ഞതും പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്, പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്. അവരുടെ അസ്ല് അവർ ബേക്കോട്ട് പോയി കഴിഞ്ഞാൽ ഇസ്ലാമും അള്ളാഹും റസൂലും ദീനുമാണ് അവരടുത്തുള്ളത്. മക്കക്കാരുടെ അടുത്ത് അതേ ഉള്ളൂ, മക്കക്കാരുടെ അടുത്ത് അതേ ഉള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ദഅവത്ത് ചെയ്തത് അവർ പഴയതുപോലെ പഴയതിലേക്ക് തിരിച്ചു വരാനാണ്. ഒരുപാട് പറയും. ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായി, ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചീത്ത പറയുന്നത് ഹംസ റളിയല്ലാഹു അൻഹു കേട്ടു. അബൂജഹൽ ചീത്ത പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. ഒരു സ്ത്രീ വന്ന് പോയി പറഞ്ഞു ഹംസ റളിയല്ലാഹു അൻഹു, നിങ്ങൾ അനിയന്റെ മോനെ അബൂജഹൽ ചീത്ത പറയാണ്, അംർ ബിൻ ഹിഷാം ചീത്ത പറയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് കഅബ കഅബാലയത്തിലേക്ക് ഹംസ റളിയല്ലാഹു അൻഹു പോയപ്പോൾ അബൂജഹൽ അടുക്കുന്നുണ്ട്, അടിച്ചു തലയിൽ അമ്പുണ്ട്. അങ്ങനെ പൊട്ടിച്ചോര വന്നു അബൂജഹലിന്റെ, അബൂജഹലിന്റെ തല പൊട്ടിച്ചോര വന്നു. അന്ന് രാത്രി ഹംസ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന് രാത്രി ഹംസ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു അള്ളാഹുവിനോട്. ഹംസ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യാണ് ആരോട്? അള്ളാഹുവിനോട് ഹംസ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യാണ്, അള്ളാഹുവേ, ഞാൻ ഈ നിലനിൽക്കുന്നതാണ് ഹക്ക് എങ്കിൽ, ഞാൻ ഈ നിലനിൽക്കുന്ന, അത് വിശ്വസിച്ചിട്ടില്ല, മുസ്ലിമായിട്ടില്ല, ഞാൻ ഈ നിലനിൽക്കുന്നതാണ് ഹക്ക് എങ്കിൽ അള്ളാഹുവേ നീ എന്നെ ഇതിൽ നിലനിർത്തണേ. അതല്ല മുഹമ്മദ് പറയുന്നതാണ് ഹക്ക് എങ്കിൽ അള്ളാഹുവേ നീ എനിക്കതിലേക്കുള്ള വഴി എളുപ്പമാക്കണേ. ഇതാരുടെ ദുആണ്? ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ. ആരോട്? അള്ളാഹു. അള്ളാഹുവോട്. ചരിത്രത്തിൽ മുസ്ലിമീങ്ങളല്ലാതെ, അതായത് ഇസ്ലാമിക പാരമ്പര്യമുള്ളവരല്ലാതെ അങ്ങനെ ഒരു അള്ളാഹു വിശ്വസിച്ചിട്ടുണ്ടോ? അഹ്ലുബൈത്തുകാർ ജൂതന്മാർ പാരമ്പര്യം ഇസ്ലാമാണ്, ജൂതന്മാരുടെ പാരമ്പര്യം ഇസ്ലാമാണ്, ക്രിസ്ത്യാനികളുടെ പാരമ്പര്യം ഇസ്ലാമാണ്. അതുകൊണ്ടാണ് അള്ളാഹു യാ അഹ്ലുൽ കിതാബ്, കിതാബിന്റെ ആളുകളെ വിളിച്ചത്. ആ കിതാബ് ഏതാ? പ്രവാചകന്മാർക്ക് ഇറങ്ങിയ കിതാബാണ്. അവരിലേക്കാണ്, ആ കിതാബുകളിലേക്കാണ് അവരെ ചേർത്തത്. നസാറാക്കളെ ഇഞ്ചിയിലേക്ക് ഇഞ്ചിയിലേക്കും ചേർത്തു, ജൂതന്മാരെ തൗറാത്തിലേക്കും ചേർത്തു. അതാണ് യാ അഹ്ലുൽ കിതാബ്, യാ അഹ്ലുൽ കിതാബ് എന്ന ജൂതന്മാരെ രണ്ടാളെ വിളിച്ചത്. പാരമ്പര്യം ഇസ്ലാമാണ്. മക്കത്തെ മുശ്രിക്കീങ്ങൾ ജൂതന്മാർ വാദിക്കുമായിരുന്നു ഇബ്രാഹിം നമ്മളാളാണ്, ക്രിസ്ത്യാനികൾ വാദിക്കും ഇബ്രാഹിം നമ്മളാളാണ്. കാരണം പാരമ്പര്യം അവിടെ ചെന്നെത്തുന്നുണ്ട്. ഇബ്രാഹിം നബിന്റെ മകൻ ഇസ്ഹാഖ്, ഇസ്ഹാഖ് നബിന്റെ മകൻ യാക്കൂബ്, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യത്തിലാണ് ബാക്കി എല്ലാവരും ഉള്ളത് മേക്കോട്ട് മേക്കോട്ട്. അതായത് ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യം. ഇവരുടെ എല്ലാവരുടെയും ഉപ്പയാണ് ആര്? ഇബ്രാഹിം നബി. എല്ലാവരുടെയും ഉപ്പയാണ് ഇബ്രാഹിം നബി. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. അതുകൊണ്ടാണ് യാ ബനി ഇസ്രായേൽ എന്ന് വിളിക്കുന്നത്. ഇസ്രായേൽ സന്തതികളെ എന്ന് പറഞ്ഞാൽ അവരുടെ വാപ്പിയാരാ? യാക്കൂബ് നബി. യാക്കൂബ് നബിയുടെ പരമ്പരയിലാണ് ഇങ്ങനെ പിന്നെ ആര് എല്ലാ നബിമാരും, ഈസാ നബി, മൂസാ നബി, ദാവൂദ് നബി തുടങ്ങിയുള്ള നബിമാരൊക്കെ ഏറ്റവും കൂടുതൽ നബിമാർ വന്നത് ബനി ഇസ്രായേലാണ്. അത് ഇബ്രാഹിം നബിന്റെ താഴോട്ടാണ്. ഓക്കെ, ഇവരൊക്കെ പാരമ്പര്യം ഇസ്ലാമാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴിയാണ് ആര് വരുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഇടയിൽ വേറൊന്നും കടന്നിട്ടില്ല, മുവഹിദീങ്ങളല്ലാതെ, ഇസ്ലാം അറിയുന്ന അള്ളാഹിനെ അറിയുന്ന ആളുകളല്ലാതെ. അംർ ഇബ്നു ലുഹൈ ഷാമിലേക്ക് പോയി. ഷാമിലേക്ക് പോയിട്ട് അവിടെയുള്ള ഇറാഖിലേക്ക്, ഷാം ഇറാഖിലല്ല, സിറിയ, സിറിയയിലേക്ക് സിറിയയിലേക്ക് പോയി. എന്നിട്ട് അവിടെയുള്ള കച്ചവടക്കാരോട് ഏർപ്പെട്ടപ്പം അവിടെയുള്ള ആളുകൾ വിഗ്രഹങ്ങളെ പൂജിക്കുന്നത് അംർ ഇബ്നു ലുഹൈ കാണുക. അംർ ഇബ്നു ലുഹൈ അവരോട് ചോദിച്ചു, ഇതെന്താ സംഭവം, നിങ്ങൾ എന്തീ ചെയ്യുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഇവര് വഴിയാണ് നമ്മൾ, നമുക്ക് ഇവര് വഴിയാണ് അള്ളാഹുവിൽ നിന്ന് മഴ കിട്ടുന്നത്. അവരും അതേ വാക്കുകളാ പറഞ്ഞു, ഇവര് വഴിയാണ് നമ്മൾ ആവശ്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അംർ ഇബ്നു ലുഹൈ ഇത് നല്ലൊരു സംഗതിയായിട്ട് തോന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അംർ ഇബ്നു ലുഹൈന് നല്ലതായിട്ട് തോന്നി. അംർ ഇബ്നു ലുഹൈ അവരോട് പറഞ്ഞു, അങ്ങനെയാണ് എങ്കിൽ എനിക്കും നിങ്ങൾ ഈ പറയുന്നത് പോലുള്ള ഒരു സംഗതി വേണം, ഒരു വിഗ്രഹം നമുക്കും ഇതേപോലെ ചെയ്യാൻ നമുക്ക് വേണം. അങ്ങനെ ഷാമിൽ നിന്നാണ് അംർ ഇബ്നു ലുഹൈ ആദ്യമായിട്ടൊരു വിഗ്രഹവുമായിട്ട് മക്കയിലേക്ക് എത്തുന്നത്. അതുവരെ മക്കയിൽ എന്തില്ല, അതുവരെ മക്കയിൽ എന്തില്ല, ഒരു വിഗ്രഹമില്ല. അവർ അള്ളാഹിനെ മാത്രം വിളിച്ചവരാണ്. അന്നല്ലാത്ത ഒന്നിനെയും മക്കക്കാർക്ക് പരിചയമില്ല, ഒന്നിനെ മക്കക്കാർക്ക് പരിചയമില്ല. അംർ ഇബ്നു ലുഹൈ അവിടുന്ന് ഒരു വിഗ്രഹത്തെ കൊണ്ടുവന്നു. ആ വിഗ്രഹത്തിന്റെ പേരാണ് ഹുബൽ. ഹുബൽ എന്ന് പേരുള്ള വിഗ്രഹം. അംർ ഇബ്നു ലുഹൈ ആ വിഗ്രഹത്തെ കൊണ്ടുവന്നിട്ട് കഅബയുടെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചു. അന്ന് അംർ ഇബ്നു ലുഹൈ മക്കയുടെ സയ്യിദാണ്, നേതാവാണ്, മക്കക്കാർക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണ് അംർ ഇബ്നു ലുഹൈ. ആളുകൾ അംർ ഇബ്നു ലുഹൈ പറഞ്ഞാൽ അംഗീകരിക്കും, വിശ്വസിക്കും. കാരണം ആ രൂപത്തിൽ അംർ ഇബ്നു ലുഹൈ എന്തുണ്ട്, ഇവരെ ഇവരെ ഇവർക്കിടയിൽ സ്വീകാര്യനാണ് അംർ ഇബ്നു ലുഹൈ. അങ്ങനെ ആദ്യമായിട്ട് മക്കയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഹുബൽ. അതിനുശേഷമാണ് പിന്നെ മക്കയിൽ ശിർക്ക് ആരംഭിച്ചത്.